Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഷിരൂരിൽ നിന്നുള്ള ഒരു ന്യൂസ് നമ്മൾ രാവിലെ മുതൽ കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. ഷിരൂരിൽ നിന്നൊരു മൃതദേഹം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ന്യൂസ് നമ്മളെല്ലാവരും രാവിലെ മുതൽ കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്ത് നിന്നും ഓൾമോസ്റ്റ് ഒരു സിക്സ് കിലോമീറ്റർ മാറി കടൽ തീരത്ത് വെച്ചിട്ടാണ് ഈ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ ഞാൻ ആക്ച്വലി രണ്ട് രീതിയിലാണ് ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് വന്നിട്ട് അത് അർജുൻ്റെ ആവല്ലേ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് അർജുൻ്റെ ബോഡി ആയിരുന്നെങ്കിലെന്നും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, അർജുൻ ഇപ്പോൾ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാവണേ എന്നുള്ളൊരു ഹോപ്പ് ഇപ്പോഴും വിട്ടിട്ടില്ല. എവിടെയോ അർജുൻ ജീവിച്ചിരിപ്പുണ്ട് എന്നിങ്ങനെ ആഗ്രഹിച്ചു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അർജുൻ്റെ ബോഡി ആയിരിക്കില്ലേ അതെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എവിടുന്നെങ്കിലും എങ്ങനെയെങ്കിലും എത്ര ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും അർജുൻ ജീവനോടെ ആ ഒരു ഫാമിലിയിലേക്ക് തിരിച്ചു വരണം. അങ്ങനെയാണ് നമ്മൾ മലയാളികളെല്ലാവരും കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബോഡി കണ്ടെത്തി എന്ന് പറഞ്ഞ സമയത്ത് മിക്സഡ് ആയിട്ടുള്ള ഒരു ഇമോഷൻസ് ആയിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പം എവിടെയെങ്കിലും അർജുൻ ജീവിച്ചിരിപ്പുണ്ടാവണം, എന്തെങ്കിലും ഈ ഒരു ഇവരുടെ ഒരു ഫാമിലിയിലേക്ക് അർജുൻ തിരിച്ചു വരണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ ആദ്യം ഒന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ റിയാലിറ്റിയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് മറ്റൊരു രീതിയിൽ ഞാൻ ചിന്തിച്ചു പോയത്. കാരണം അവരുടെ അർജുൻ്റെ ഒരു ഫാമിലി അവർ അറ്റ്ലീസ്റ്റ് അർജുൻ്റെ ബോഡിയെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ. അവരെത്രയോ ദിവസമായിട്ട് കാത്തിരിക്കുകയാണ് അറ്റ്ലീസ്റ്റ് അർജുൻ്റെ ബോഡിയെങ്കിലും ഒന്ന് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെ ആ ബോഡി കിട്ടുവാണെങ്കിൽ അവരെ മോനെ അവസാനമായിട്ടൊന്ന് കണ്ട് അതിനുശേഷം ആ ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുകയെങ്കിലും അവർക്ക് ചെയ്യാം. അതുകൊണ്ട് തന്നെ ആ ഒരു ബോഡി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരു നിമിഷം ആഗ്രഹിച്ചു പോയത്. അല്ലാതെ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ലൈഫാണ്. അപ്പോൾ എസ്പെഷ്യലി അർജുൻ്റെ വൈഫിനും അമ്മയ്ക്കൊക്കെ ഇത് താങ്ങാവുന്നതിലപ്പുറം ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ബോഡിയെങ്കിലും അവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചു പോവാണ് ഈ ഒരു നിമിഷത്തിൽ. ഇത്രയൊക്കെ ആയിട്ടും ദൈവം ആ ഒരു ഫാമിലിയെ വിടാതെ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ആ കണ്ടെത്തിയിട്ടുള്ള ബോഡി അർജുൻ്റെ അല്ല എന്നിപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ ഒരു ബോഡി ഒരു മത്സ്യത്തൊഴിലാളിയുടേതാണ്. കുംഭകർണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മത്സ്യത്തൊഴിലാളിയുടെ ബോഡിയാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു മത്സ്യത്തൊഴിലാളിനെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് അദ്ദേഹം മിസ്സിംഗ് ആയിരുന്നു. അപ്പം അവരുടെ ഫാമിലിയൊക്കെ വന്ന് അദ്ദേഹത്തെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുംഭകർണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മത്സ്യത്തൊഴിലാളി തന്നെയാണ് ഈ ഒരു മൃതദേഹത്തിന്റെ ഉടമ എന്ന് അവരുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്ത സ്ഥിതിക്ക് എന്തായാലും അത് അർജുൻ്റെ ബോഡിയല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ന്യൂസ് അറിഞ്ഞപ്പോഴത്തേനും അർജുൻ്റെ ഫാമിലി ഒരു പ്രതീക്ഷയിലായിരുന്നു. അപ്പോൾ അവർക്ക് ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്താനുള്ള ഒരു പ്ലാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത് മറ്റൊരാളുടെ ബോഡിയാണെന്ന് സ്ഥിരീകരിച്ചത്. എന്തായാലും അവസാനമായിട്ട് മോനെ ഒന്ന് കാണാന്നുള്ള ആ ഒരു പ്രതീക്ഷയും തകർത്തുകൊണ്ട് ആ ബോഡി അർജുൻ്റെ ഇതല്ല എന്നുള്ളത് എന്തായാലും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അർജുൻ്റെ വൈഫിന് ഇപ്പോൾ ജോലി കൊടുത്തിരിക്കുകയാണ്. വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിലാണ് അവർക്ക് സർക്കാർ ജോലി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അർജുന് വേണ്ടി പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയൊക്കെ ചെയ്ത ഒരുപാട് ആളുകൾക്ക് ഇതൊരു ഹാപ്പി ന്യൂസ് ആണ്. ബട്ട് ഇതിന്റെ കമന്റ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ കുറച്ച് ആളുകൾക്ക് ഇത് അത്രക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് കരുതുന്നത്. ഒരുപാട് തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ ഇവർക്ക് ജോലി കൊടുത്തതിനെ തുടർന്ന് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അർജുന്റെ വൈഫ് ആക്ച്വലി അവരുടെ ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലാതെയാണ് അർജുനെ വിവാഹം ചെയ്തതെന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അവർക്കൊരു മകനുമുണ്ട്. അപ്പം ഇപ്പൊ അർജുൻ ഇല്ലാത്ത ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഈ ഒരു ജോലി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു വലിയൊരു ആശ്വാസമാകും എന്നുള്ളത് ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആളുകളൊന്ന് ആലോചിക്കണം. ഇവർക്കൊരു ജോലി കൊടുത്തത് കൊണ്ട് ആർക്കും ഒന്നും നഷ്ടപ്പെടുന്നില്ല എന്ന് കൂടെ നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ ഇത്രയും വിഷമത്തിലിരിക്കുന്ന അവരെ, അവരുടെ ഭർത്താവ് നഷ്ടപ്പെട്ടിട്ട് ഇത്രയും ദിവസമായിട്ട് യാതൊരു വിവരമില്ലാതിരിക്കുകയാണ്. അവരെത്രമാത്രം പെയിൻഫുള്ളായ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുമ്പോൾ ആ ഒരു നിമിഷത്തിൽ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റ്സ് ഇട്ടിട്ട് നിങ്ങൾ അവരെ കൂടുതൽ കൂടുതൽ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നൊരു റിക്വസ്റ്റ് മാത്രം വെച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.